2K22 കലഫീലിതാൽ ഹിദായത്തൻ മക്കളൊത്തിതാ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നിന്നെ ഇപ്പൊ കാണാനൊന്നുമില്ലല്ലോ, ഞാൻ കരുതി നീ നാട് വിട്ടെന്ന്.
സുബ്ഹാനല്ലാ, നീ ആള് കൊള്ളാലോടാ.
അല്ല ചങ്ങായി, നീ എവിടെയാണ് ഇത്ര കാലം?
ഒന്നും പറയണ്ടടാ, നാട്ടിൽ കച്ചറൂടി അടന്നിട്ട് ഉമ്മിയുപ്പാനെ ഉള്ളിലുള്ള അൽഹിദായ കൊണ്ടാക്കി.
ഏത് നമ്മുടെ ഇർഫാൻ ഉസ്താദ് കോളേജാ?
ആ അതന്നെ.
എങ്ങനെയുണ്ട് നിന്റെ കോളേജിലെ വിശേഷങ്ങൾ?
എന്തായാലും ഞാൻ കുടുങ്ങി, അങ്ങനെ ഇവൻ മാത്രം സുഖിക്കണ്ടോ.
നീ എന്താ ആലോചിക്കുന്നത്? ചോദിച്ചതിന് മറുപടി പറ.
ഒന്നുമില്ലടാ, 5 നിലയുള്ള വലിയ ഗോപുരം, ഒരു നിലയിൽ മറ്റേ നിലയിലേക്ക് ലിഫ്റ്റ് വരെ ഉണ്ട്.
ഒന്ന് പോടാ അവിടുന്ന്. ഓന് മോന്റെ ഒരു ഒടുക്കത്തെ പടായി.
സത്യടാ, മൊത്തം 6 നിലയായിരുന്നു, അത് പൊളിച്ച് 5 ആക്കി.
അതെന്തിനാ ഒരു നില പൊളിച്ചേ?
പൊട്ട, വിമാനം പോകുമ്പോ പിന്നെ കോളേജിന് മുട്ടിയാലോ?
അതിന് മട്ടന്നൂർ വിമാനം നിങ്ങളുടെ മേലൂടെയാണോ പോണേ?
പിന്നെ അല്ലാണ്ട് കോളേജിലത്തെ പകുതി കുട്ടികൾ അതിന്മേലെ നാട്ടിൽ തന്നെ പോക്ക്. നമുക്കാണെങ്കിൽ ടിക്കറ്റും ഫ്രീയാ.
ഹോ, നിന്റെയൊക്കെ ഒരു ഭാഗ്യം.
പിന്നെ അല്ല.
അല്ലടാ, അപ്പൊ അവിടുത്തെ ഫുഡൊക്കെ എങ്ങനാ?
തടിയൻ തുടങ്ങി ഫുഡിന്റെ കാര്യം.
നീ പറയുന്ന കേട്ടിട്ട് എനിക്ക് അവിടെ വരാൻ പൂതിയാവുന്നു.
അത് തന്നെയാ എനിക്കും വേണ്ടത്.
നീ കുറെ നേരമായല്ലോ ആലോചിക്കുന്നേ.
ഒന്നുമില്ലടാ, ആടുത്തെ ഫുഡിന്റെ കാര്യം ഓർക്കുമ്പോ വായന്ന് കപ്പലോടുന്നു.
അത്രക്ക് നല്ല ഫുഡാണോ ആടാ?
ആണെന്നോണം, നാസ്തക്ക് 5 പൊറോട്ട, ഒരു കോഴി, അതും നിർത്തി പൊരിച്ചത്. ഉച്ചക്കാണെങ്കിൽ പിന്നെ പറയണ്ട, മട്ടൻ ബിരിയാണി, അതും ഒട്ടകത്തിന്റെ ഇറച്ചി.
മട്ടനോ? അത് ആടിന്റെ ഇറച്ചിയല്ലേ?
പൊട്ട, ഒട്ടകത്തിന്റെ അറബി പേരാ മട്ടൻ.
ഓ, നീ ഇപ്പൊ അറബിയെല്ലാം പഠിച്ച് വലിയ അറബിയല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ പോയി രാവിലെ 4:30 എണീക്കണം.
അതെന്തിന്?
സുബഹിസ്കാരത്തിന്.
എന്ത് സുബഹിസ്കാരമോ?
പിന്നെ നീ മദ്രസയിൽ പിന്നെ വെറുതെ പോന്നിയാ, കണ്ട പെണ്ണുങ്ങളെ വായി നോക്കാൻ പോന്നിയാ?
ഞാൻ മദ്രസയിൽ പോകാറൊന്നുമില്ല, എപ്പെങ്കിലും ഒരിക്കൽ പോയാ പോയി.
എന്നാൽ ഉസ്താദ് പഠിപ്പിച്ചന്ന് നീ പഠിച്ചില്ല, എന്നാൽ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. 7 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ മാതാപിതാക്കൾ കൽപ്പിക്കണം, 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്.
നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു.
നീ പേടിക്കൊന്നും വേണ്ട, ഇനി മുതൽ നിസ്കരിക്കൂലേ?
ഞാൻ ഇനി മുതൽ എല്ലായ്പ്പോഴും നിസ്കരിക്കും.
നീ ഖുർആൻ ഓതലൊക്കെ ഉണ്ടോ?
ഞാൻ ഒരിക്കലും ഖുർആൻ ഓതാറില്ല.
പിന്നെ എന്തോ അലക്കിയാ നീ ചെയ്യല്?
ഞാൻ രാവിലെ എഴുന്നേൽക്കും, ഫ്രീ ഫയറും കളിച്ച് കുത്തിയിരിക്കും.
എന്ത് ഫ്ലെയർ?
Free fire.
ആ, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എപ്പോഴും സുബഹിസ്കാരത്തിന് ശേഷം ഖുർആൻ ഓത്തൊക്കെ ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അവിടെ രാവിലെ ചായ ഉണ്ടാവില്ലേ?
ഉണ്ടാവില്ലെന്നോ, രാവിലെ 7 മണിക്ക് അലീക്കാൻ ഒന്നാം തരം പാൽച്ചായ കിട്ടും, അതും പോത്തിന്റെ പാല്.
അതിന് പോത്തിന് പാലുണ്ടാവുമോ?
അതിനിത് സാധാരണ പോത്തല്ല.
പിന്നെ എന്ത് പോത്താ?
അമേരിക്കൻ പോത്ത്. പിന്നെ നീ നമ്മുടെ കോളേജിലേക്ക് വരുന്നുണ്ടോ?
വരുന്നുണ്ടോ? ഞാൻ ഇപ്പൊ തന്നെ റെഡി.
എന്നാൽ ഞാൻ ഇപ്പൊ തന്നെ ഉസ്താദിനെ വിളിച്ച് റെക്കമെൻഡ് ചെയ്യാം.
നീ ഉസ്താദ്മാരോടൊക്കെ വലിയ പെരുമാറാണല്ലേ?
പിന്നെ അല്ലാണ്ട്. പക്ഷെ നീ അവിടെ വന്നിട്ട് ഇന്റെ ഇജാതി പൊട്ടം കളിയൊന്നും അവിടെ പറ്റില്ല. ഫുൾ ടൈം എന്നെ പോലെ സ്റ്റാൻഡേർഡ് ആയി നടക്കണം.
അതൊക്കെ നമ്മളൊക്കെ. നീ എപ്പോഴാ നിന്റെ കോളേജിലേക്ക് പോണേ?
ഞാൻ നാളെ പോകും. 10 ദിവസത്തെ ലീവിന് വന്നതാ.
ഇൻഷാ അല്ലാ, നീ പോകുമ്പോൾ ഞാനും നിന്റെ കൂടെ വരാം.
ഇൻഷാ അല്ലാ വന്നാ മതി.
എന്നാ സമയം ഒരുപാടായി, ഞാൻ ചെല്ലട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.